പ്രേമലാൽ, അമേരിക്കയിൽ സ്റ്റുഡൻസ് വിസകൾക്ക് അനിശ്ചിതകാല നിയന്ത്രണം ഏർപ്പെടുത്തി. അത് ഇന്ത്യയിൽ നിന്നും ഒക്കെ ഒരുപാട് പേർ അവിടേക്ക് പോകുന്നുണ്ട്. അവരെയൊക്കെ അത് പ്രതികൂലമായി ബാധിക്കുമല്ലോ. എന്താണ് അവസ്ഥ?
ഉറപ്പായിട്ടും ഒരുപാട് മലയാളികളടക്കമുള്ളവർ ഇപ്പോൾ നമ്മൾ വരുന്ന വഴിക്ക് ഒരുപാട് ഇതേപോലെ കൺസൾട്ടൻറ്റുകളുടെ പരസ്യങ്ങൾ കണ്ടിട്ടുണ്ട്. അതായത് സ്റ്റഡി അബ്രോഡ് എന്നൊക്കെയാണ് മോഹന വാഗ്ദാനമൊക്കെയാണ് തരുന്നത്. വിദേശത്ത് പോയി കഴിഞ്ഞാൽ ജോലി അല്ലെങ്കിൽ കരിയർ സെറ്റിലാകാം എന്നാഗ്രഹിക്കുന്ന ഒരുപാട് പേർ നമ്മുടെ kerala ത്തിലുണ്ട്. ഒരുപാട് പേർ ഈ സമീപകാലത്ത് ഒരുപാട് പേർ വിദേശങ്ങളിൽ ഇത്തരം ആവശ്യങ്ങൾക്കായിട്ട് പോയിട്ടുണ്ട്. അവരുടെ പ്രധാന ലക്ഷ്യസ്ഥാനങ്ങളിലൊന്ന് അമേരിക്കയാണ്. അവിടെയാണിപ്പോൾ ഇത്തരത്തിലൊരു കർശന നിയന്ത്രണം ഏർപ്പെടുത്തി, അനിശ്ചിതകാല നിയന്ത്രണമാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. US state secretary Marco റൂബിയോയാണ് ഇത് സംബന്ധിച്ചുള്ള ഉത്തരവ്, അതായത് കോൺസുലേറ്റുകൾക്ക് കൊടുത്തിട്ടുള്ളത്. അതായത് അമേരിക്കയിൽ നമ്മൾ ഒരു സ്റ്റുഡൻറ്റ് വിസ എടുത്ത് അമേരിക്കയിൽ പഠിക്കാൻ പോകണമെങ്കിൽ വിസാ നടപടികൾക്ക് പുറമെ അമേരിക്കൻ കോൺസുലേറ്റിലൊരു ഇൻ്റർവ്യൂ ഉണ്ട്. ആ ഇൻ്റർവ്യൂ വിജയകരമായി പൂർത്തിയാക്കിയവർക്ക് മാത്രമേ അവിടെ സ്റ്റുഡൻറ്റ് വിസ ലഭിക്കുകയുള്ളൂ. അപ്പോൾ അത് കൃത്യമായി ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ടാകും. ഓരോ വിദ്യാർത്ഥികൾക്കും ഇത്ര ദിവസമായിരിക്കും ആ ഇൻ്റർവ്യൂ ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ടാകും. അങ്ങനെ ഷെഡ്യൂൾ ചെയ്തിട്ടുള്ള ഇൻ്റർവ്യൂകൾ മാത്രം ഇപ്പോൾ അനുവദിച്ചാൽ മതി, പുതിയ ഡേറ്റുകൾ അനുവദിക്കേണ്ട എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു ഇത് സംബന്ധിച്ച അടുത്ത ഓർഡർ വരുന്നത് വരെ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഏത് വിദ്യാർത്ഥി വിസകൾക്ക് മാത്രമല്ല, ഫോറിൻ എക്സ്ചേഞ്ച് വിസകൾക്കും ഇത് ബാധകമാണ്. J1 visa എന്നത് അറിയപ്പെടുന്നത്. അതായത് അമേരിക്കയിൽ നമ്മൾ വിദ്യാർത്ഥികളെ പഠിപ്പിക്കാൻ പോവുക, ടീച്ചർമാരുടെ, അതേപോലെ കലാപരിപാടികൾ അവതരിപ്പിക്കാൻ പോകുന്ന ആൾക്കാർ, അതായത് അവിടെ ഹ്രസ്വകാലം താമസിച്ച് മടങ്ങേണ്ടി വരുന്ന ആൾക്കാർ, നമ്മളവിടെ ബൗദ്ധികമായ എന്തെങ്കിലും അമേരിക്കക്കാർക്ക് എക്സ്ചേഞ്ച് ചെയ്യാൻ പോകുന്നവർ എന്നാണ് അതിനെ മനസ്സിലാക്കേണ്ടത്. അങ്ങനെയുള്ള വിസകൾക്കും ഈ നിയന്ത്രണം ബാധകമാണ്. അതായത് അമേരിക്കയിലെ ഇസ്രയേൽ എംബസിയിൽ കഴിഞ്ഞ ദിവസം ഒരു ആക്രമണം ഉണ്ടാകുകയും രണ്ട് എംബസി ഉദ്യോഗസ്ഥർ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. ഈ ഒരു സംഭവത്തിൻ്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഈ നടപടി എന്നാണ് മനസ്സിലാക്കേണ്ടത്. കാരണം അമേരിക്കൻ ഭരണകൂടത്തിൻ്റെ വിലയിരുത്തൽ അനുസരിച്ച് ഈ ഫോറിൻ യൂണിവേഴ്സിറ്റി, അതായത് വിദേശ വിദ്യാർത്ഥികൾ ധാരാളമായി പഠിക്കുന്ന യൂണിവേഴ്സിറ്റികളിലെല്ലാം ഈ പലസ്തീൻ അനുകൂലികൾ വ്യാപകമായി വന്നു കൂടിയിട്ടുണ്ട്. അതുമാത്രമല്ല, ആൻറ്റി സെമിറ്റിസം, അതായത് ജൂതമത വിദ്വേഷം പ്രോത്സാഹിപ്പിക്കുന്ന ആൾക്കാരും വലിയ രീതിയിൽ വന്നു കൂടിയിട്ടുണ്ട്. അപ്പോൾ ഈ യൂണിവേഴ്സിറ്റികൾ യാതൊരു നിയന്ത്രണവുമില്ലാതെ, യാതൊരു സ്ക്രീനിങ്ങും നടത്താതെ വിദ്യാർത്ഥികളെ പ്രവേശിപ്പിക്കുന്നു. അതുമാത്രമല്ല, ഈ ഇത്തരം ക്യാമ്പസുകളിലെല്ലാം ഒരു ഇടതുപക്ഷ അനുഭാവം പുലർത്തുന്ന ക്യാമ്പസുകൾ കൂടിയാണ്. അതുകൊണ്ട് രാഷ്ട്രീയമായി തന്നെ ട്രംപ് ഭരണകൂടത്തിന് അത്തരം ക്യാമ്പസുകളോട് ഒരു താല്പര്യക്കുറവുണ്ട്. അതുകൂടാതെയാണ് ഇപ്പോൾ ഈ ഇസ്രയേൽ എംബസിയിൽ നടന്ന ആക്രമണം കൂടി ഉള്ളത്.
ഉള്ളത്.
അപ്പോൾ ഈ ഒരു സുരക്ഷാ കാരണങ്ങൾ മുൻനിർത്തിയാണ് ഇത്തരം ഒരു നടപടി. അതുകൂടാതെ നിലവിൽ ഈ വിദ്യാർത്ഥികളുടെ ഈ സോഷ്യൽ മീഡിയ സ്ക്രീനിങ്, അതായത് ഈ അമേരിക്കയിൽ വന്ന് പഠന ആവശ്യത്തിന് വന്നവർ സോഷ്യൽ മീഡിയയിൽ എന്ത് ചെയ്യുന്നു എന്ന തരത്തിൽ അവർ കൃത്യമായ പരിശോധനകൾ നടത്തും. അതേപോലെ തന്നെ വെറ്റിംഗ് എന്നാ പറയുക, അതായത് എന്തെങ്കിലും നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ സോഷ്യൽ മീഡിയ വഴി മറ്റു കാര്യങ്ങൾ വഴിയൊക്കെ ചെയ്യുന്നുണ്ടോ. അപ്പോൾ ഇതെല്ലാം കുറേ കൂടി ശക്തിപ്പെടുത്താനും ഇപ്പോൾ തീരുമാനമായിട്ടുണ്ട്. ഇത്തരം നടപടികൾ അമേരിക്കയിലുള്ള യൂണിവേഴ്സിറ്റികളെ വളരെ പ്രതികൂലമായി ബാധിക്കും. കാരണം ഈ യൂണിവേഴ്സിറ്റികളിൽ ഏറിയ പങ്കും, ഏതാണ്ട് പകുതിയോളം തന്നെ പഠിക്കുന്നത് വിദേശ വിദ്യാർത്ഥികളാണ്.
വിദ്യാർത്ഥികളാണ്.
അപ്പോൾ ഈ വിദേശ വിദ്യാർത്ഥികൾ നൽകുന്ന ഫീസും ട്യൂഷൻ ഫീസ്, പ്രവേശന ഫീസ്, അങ്ങനെയുള്ള ഫീസുകൾ ആണ് ഇത്തരം യൂണിവേഴ്സിറ്റികളുടെ പ്രധാന വരുമാന മാർഗങ്ങളിലൊന്ന്. അത് ഏതാണ്ട് നിശ്ചലമാകുന്ന ഒരവസ്ഥയും കൂടിയുണ്ട്. അതുകൂടാതെ ഈ ട്രംപ് ഭരണകൂടം ഇത്തരം യൂണിവേഴ്സിറ്റികൾക്കെതിരെ കർശന നിലപാടെടുത്തിരുന്നു. കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇവിടെ ഈ ഫലസ്തീൻ അനുകൂലികൾ വലിയ രീതിയിൽ കടന്നുകൂടുന്നു. അതേപോലെ തന്നെ അമേരിക്കൻ വിരുദ്ധത പ്രചരിപ്പിക്കാൻ ലക്ഷ്യമിടുന്നവർ, അതായത് സോഷ്യൽ മീഡിയ വഴിയും ക്യാമ്പയിൻ നടത്തുന്നു, അതേപോലെ തെരുവിലിറങ്ങി പ്രതിഷേധിക്കുന്നു. ഈ വിദ്യാർത്ഥികളെന്ന് പറയുമ്പോൾ അവരൊരു പ്രത്യേക ഒരു മാനസികാവസ്ഥയുള്ളവരാണല്ലോ. അപ്പോൾ അവരെ ഈ അമേരിക്കൻ വിരുദ്ധത പ്രത്യക്ഷത്തിൽ പ്രകടമാക്കുന്നവർ കൂടിയാണ്. അപ്പോൾ അത്തരം നടപടികൾ ഉണ്ടാകുന്നതിലും ട്രംപ് ഭരണകൂടം അസ്വസ്ഥരാണ്. നിലവിൽ നേരത്തെ തന്നെ ഈ ഇത്തരം യൂണിവേഴ്സിറ്റികൾക്കുള്ള ഫണ്ടിങ് അമേരിക്കൻ ഭരണകൂടം നിർത്തലാക്കി വെച്ചിരുന്നു. അപ്പോൾ അതിൻ്റെയും കൂടി ഒരു തുടർച്ചയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് വിദേശകാര്യ മന്ത്രാലയം ഒരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. അതായത് ഇപ്പോൾ വരുന്നവരുടെ, അതായത് അമേരിക്കയിലേക്ക് വരുന്നവരുടെ, അതാരായാലും ശരി, അവരുടെ സോഷ്യൽ മീഡിയ ആക്ടിവിറ്റികൾ കർശനമായി നിയന്ത്രിക്കും എന്നാണ് വിദേശകാര്യ, അല്ലെങ്കിൽ കർശനമായ അത്തരം കാര്യങ്ങൾ നിരീക്ഷിക്കും എന്നാണ് വിദേശകാര്യ മന്ത്രാലയം ഇത് സംബന്ധിച്ച് പറഞ്ഞിട്ടുള്ളത്. ഇപ്പം നേരത്തെ തന്നെ ഈ ട്രംപ് ഭരണകൂടം ഈ ഇത്തരം യൂണിവേഴ്സിറ്റികളിൽ പഠിക്കുന്ന വിദേശ വിദ്യാർത്ഥികളിൽ പലരുടെയും വിസ റദ്ദാക്കുകയും പലരെയും ഡിപ്പോർട്ട് ചെയ്യുക, അതായത് അവരവരുടെ രാജ്യങ്ങളിലേക്ക് തിരിച്ചയക്കുകയൊക്കെ ചെയ്തിരുന്നു. അതുമാത്രമല്ല, ഇത്തരം പല വിദ്യാർത്ഥികൾക്ക് നേരെയും നിയമ നടപടികളടക്കമുള്ള കാര്യങ്ങൾ സ്വീകരിച്ചിരുന്നു. അപ്പോൾ അവരിൽ കുറച്ച് പേരൊക്കെ അവരവരുടെ രാജ്യത്തേക്ക് മടങ്ങിപ്പോയി, കുറച്ചെല്ലാം നിയമ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങൾ അവിടെ പുരോഗമിക്കുന്നുണ്ട്. അപ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, അമേരിക്കയിലേക്ക് പഠനാവശ്യത്തിനോ അല്ലെങ്കിൽ ഇത്തരം ആവശ്യങ്ങൾക്കോ വേണ്ടി പോകുന്നവർ തൽക്കാലം കാത്തിരിക്കേണ്ടി വരും. അവിടെ ഈ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ഭീകരാക്രമണം ഉണ്ടായി, അതിൻ്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇത്തരം നടപടി. അപ്പോൾ കൂടുതൽ എന്തെങ്കിലും ഒരു പ്രഖ്യാപനം ഉണ്ടാകുന്നവരെ തൽക്കാലം ഈ സ്ഥിതി തുടരുക തന്നെ ചെയ്യും.
അതിപ്പോൾ ഈ പറഞ്ഞതുപോലെ ഒരുപാട് വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ ഇവിടെ പഠിക്കുന്നുണ്ട്. അവരൊക്കെ വലിയ ഫീസ് കൊടുത്താണ് പഠിക്കുന്നത്. അത് മാത്രമല്ല, ഈ നമുക്ക് ഇവിടെ സീറ്റുകൾ കുറവാകുമ്പോഴാണല്ലോ അമേരിക്ക സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് പേരുടെ പഠനത്തെ പോലും അത് പ്രതികൂലമായി ബാധിക്കില്ലേ?
ഉറപ്പായിട്ടും ഇപ്പോൾ കേരളം പോലെ ഒരു സ്ഥലത്ത് നിന്നും നിരവധി പേർ അമേരിക്കയിൽ ഇതേപോലെ ഒരു സ്റ്റുഡൻറ്റ് വിസ തരപ്പെടുത്തി അങ്ങോട്ട് പോകാൻ ശ്രമിക്കുന്നവരുണ്ട്. അവരുടെയൊക്കെ ഉദ്ദേശം രണ്ടാണ്. ഒന്ന്, കുറച്ചുകൂടി കരിയർ ഓറിയൻറ്റഡ് ആയിട്ടുള്ള മികച്ച വിദ്യാഭ്യാസം നേടുക. രണ്ട്, ഈ വിദ്യാഭ്യാസത്തിൻ്റെ ആനുകൂല്യത്തിൽ ഏതെങ്കിലും അമേരിക്ക അടക്കമുള്ള ഏതെങ്കിലും ഒരു വിദേശ രാജ്യത്തിൽ സെറ്റിലാവുക. അപ്പോൾ ഇത്തരം ആഗ്രഹങ്ങൾ വെച്ചുകൊണ്ടാണ് ഏറിയ പങ്കും ഈ അമേരിക്ക അടക്കമുള്ള അമേരിക്ക, കാനഡ, ഓസ്ട്രേലിയ, യൂറോപ്പ് അടക്കമുള്ള രാജ്യങ്ങളിലേക്ക് സ്റ്റുഡൻറ്റ് വിസ തരപ്പെടുത്തി ഇവിടുന്ന് പോകാൻ ശ്രമിക്കുന്നത്.
അതെ.
അപ്പോൾ പക്ഷേ നിലവിൽ ഇപ്പോൾ അമേരിക്ക ഇത്തരത്തിൽ ഒരു നിലപാടെടുത്തിട്ടുണ്ട്. അപ്പോൾ തൽക്കാലം അമേരിക്കയിലോട്ടുള്ള ഇത്തരം യാത്രകൾ ഉടനെ ഉണ്ടാകില്ല എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. മറ്റ് രാജ്യങ്ങളൊന്നും ഇതേപോലുള്ള സമാനമായ നിയന്ത്രണങ്ങൾ തൽക്കാലം ഉണ്ടായിട്ടില്ല. ഏതായാലും ഇത് സംബന്ധിച്ച് വലിയൊരു രീതിയിലുള്ളൊരു പ്രതിസന്ധി ഉണ്ടാകാനാണ് സാധ്യത. കാരണം ഇപ്പോൾ മറ്റ് ഇന്ത്യ മാത്രമല്ല, മറ്റ് പല രാജ്യങ്ങളിൽ നിന്നും അമേരിക്കയിലേക്ക് ഇതേ പഠന ആവശ്യത്തിന് അല്ലെങ്കിൽ ഇത്തരം കൾച്ചറൽ എക്സ്ചേഞ്ച് അതേപോലുള്ള ആവശ്യങ്ങൾക്ക് നിരവധി പേർ എത്തുന്നൊരു സ്ഥലം കൂടിയാണ് അമേരിക്ക. നിരവധി യൂണിവേഴ്സിറ്റികൾ ഉണ്ട് അമേരിക്കയിൽ ഇത്തരം, അതായത് മറ്റ് രാജ്യങ്ങളിൽ നിന്നും വിദ്യാർത്ഥികൾ ധാരാളമായി പഠിക്കുന്ന നിരവധി യൂണിവേഴ്സിറ്റികളുള്ള ഒരു സ്ഥലം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരമൊരു നിയന്ത്രണം അത് ഒരു താൽക്കാലികമാകാനാണ് സാധ്യത. വലിയ കാലതാമസമില്ലാണ്ട് ഇത് സംബന്ധിച്ചുള്ള പ്രശ്നങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു ഇസ്രായേൽ എംബസിയിലുണ്ടായ ഒരു ഭീകരാക്രമണത്തിൻ്റെ പശ്ചാത്തലത്തിലുണ്ടായതാണ്. അത് സംബന്ധിച്ചുള്ള പ്രതിസന്ധികൾ അയയുന്നൊരു പക്ഷം ഈ കർശന നിയന്ത്രണങ്ങൾ പിൻവലിക്കാനാണ് സാധ്യത.
ഇതിപ്പോൾ ഈ പറഞ്ഞതുപോലെ എങ്ങനെയായാലും ഒരു 2-3 വർഷമെങ്കിലും വേണ്ടി വരില്ലേ ഇത് മാറി വരാനായിട്ട്?
നിലവിൽ അനിശ്ചിതമായിട്ടാണ് ഈ നടപടി സ്വീകരിച്ചിരിക്കുന്നത്.
ഉം. ഉം.
ഒരു അറിയിപ്പുണ്ടാകുന്നതുവരെ തൽക്കാലം സ്റ്റുഡൻറ്റ് വിസകൾ അനുവദിക്കേണ്ട എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്.
ഉം. ഉം.
അതിന് കൃത്യമായ സുരക്ഷാ കാരണങ്ങളുമുണ്ട്. ഈ സോഷ്യൽ മീഡിയ വെറ്റിംഗ് ആണ് ഏറ്റവും പ്രധാനം.
ഉം.
അതായത് ഈ വിദേശത്ത് നിന്ന് അമേരിക്കയിലേക്ക് എത്തുന്നവർ അവിടെ സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് വലിയ രീതിയിലുള്ള പ്രചാരണ പ്രവർത്തനങ്ങൾ നടത്തുന്നു, വലിയ രീതിയിലുള്ള പ്രതിഷേധ പരിപാടികൾ ആസൂത്രണം ചെയ്യുന്നു. അതിനെല്ലാം ഈ സോഷ്യൽ മീഡിയ വ്യാപകമായി ഉപയോഗിക്കുന്നു. അതുകൊണ്ട് തന്നെ ആ കാര്യങ്ങൾ കൃത്യമായി പരിശോധിച്ച് ഇവർ പ്രശ്നക്കാരല്ല എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രമേ ഇനി വിസ അനുവദിക്കുകയുള്ളൂ. അത് മാത്രമല്ല, അത് സ്റ്റുഡൻസിന് മാത്രമല്ല, അമേരിക്കയിൽ എത്തുന്ന വിദേശികളെ മൊത്തത്തിൽ അവരുടെ സോഷ്യൽ മീഡിയ ആക്ടിവിറ്റി അടക്കമുള്ളവ കർശനമായി പരിശോധിക്കാൻ തന്നെയാണ് ഇപ്പോൾ തീരുമാനം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.